ജിയോ പ്രൈം ഓഫർ വന്നതിന് ശേഷം പല മൊബൈൽ കമ്പനികളും ജിയോ പ്രൈം ഓഫറിന് തുല്യമായിട്ടുള്ള ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂട്ടുകാർക്ക് ഇതിൽ ഏത് കണക്ഷൻ എടുക്കണമെന്ന ഒരു കൺഫ്യൂഷൻ തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ വീഡിയോയിലൂടെ ജിയോ പ്രൈം ഓഫറിന് തുല്യമായിട്ട് മറ്റ് മൊബൈൽ കമ്പനികൾ പ്രഖ്യാപിച്ച ഓഫറുകൾ ഞാൻ കമ്പയർ ചെയ്യുകയാണ്, താരതമ്യം ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള നല്ല ഓഫർ ഏതാണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. കൂട്ടുകാർ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. ഇവിടെ ആദ്യത്തെ ഓഫർ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ജിയോയുടെ ഓഫറുകളാണ്. ജിയോയുടെ ഓഫർ എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് അറുപത് ജി ബി ഡാറ്റ, അതായത് ഡെയിലി ടു ജി ബി ലിമിറ്റിൽ. ഒപ്പം മറ്റൊരു ഓഫർ കൂടെ ഉണ്ട്, മുന്നൂറ്റി മൂന്ന് രൂപയ്ക്ക് മുപ്പത് ജി ബി ഡാറ്റ, ഡെയിലി ഒരു ജി ബി ലിമിറ്റ് മുപ്പത് ദിവസത്തേക്ക്. ഈ രണ്ട് ഓഫറുകളിലും അൺലിമിറ്റഡ് കോളുകൾ ഫ്രീ ആണ്, incoming and outgoing free ആണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ എവിടെയും റോമിംഗ് ഇല്ലാതെ നിങ്ങൾക്ക് കോളുകൾ ചെയ്യാൻ സാധിക്കും. രണ്ടാമത്തതാണ് എയർടെലിന്റെ. എയർടെലിന്റെ ഓഫർ എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ ഓഫറാണ്. ഇരുപത്തെട്ട് ജി ബി ആണ് ഓഫർ. ഇത് ഇരുപത്തെട്ട് ദിവസത്തേക്കുള്ള ഓഫറാണ്. ഡെയിലി ലിമിറ്റ് എന്ന് പറയുന്നത് ഒരു ജി ബി ആണ്. ഈ ഒരു ജി ബിയിൽ തന്നെ പകൽ സമയങ്ങളിൽ അല്ലെങ്കിൽ ഡേ സമയത്ത് അഞ്ഞൂറ് എം ബിയും രാത്രി അഞ്ഞൂറ് എം ബിയുമാണ്. രാത്രി എന്ന് എയർടെൽ ഉദ്ദേശിച്ചിരിക്കുന്നത് രാത്രി രണ്ട് മണി മുതൽ പുലർച്ചെ അഞ്ചു മണി വരെ. അങ്ങനെ പകൽ അഞ്ഞൂറ് എം ബി, രാത്രി അഞ്ഞൂറ് എം ബി, ഈ രീതിയിൽ ഒരു ജി ബി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. എയർടെലിന്റെ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് എയർടെൽ ടു എയർടെൽ അൺലിമിറ്റഡ് കോളുകൾ ചെയ്യാൻ സാധിക്കും. മൂന്നാമതായി വരുന്നതാണ് വോഡഫോൺ. വോഡഫോണിന്റെ ഓഫർ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയ്ക്കാണ്. ഈ ഓഫറിലൂടെ വോഡഫോൺ തരുന്നത് ഇരുപത്തെട്ട് ജി ബി മൊബൈൽ ഡാറ്റയാണ്. അതുപോലെ തന്നെ jio തരുന്നത് പോലെ ഏത് നെറ്റ്വർക്കിലേക്കും അൺലിമിറ്റഡ് കോളുകൾ ചെയ്യാൻ സാധിക്കും. പക്ഷേ റോമിങ്ങിന്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല, വോഡഫോണിന് റോമിംഗ് ബാധകമാണോ അല്ലയോ എന്നറിയില്ല. വോഡഫോൺ ഉപയോഗിക്കുന്ന കൂട്ടുകാർ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയേണ്ട കൂട്ടുകാർ വോഡഫോണിന്റെ കസ്റ്റമർ കെയറിൽ വിളിച്ച് അന്വേഷിക്കുക. നാലാമതായിട്ട് വരുന്നതാണ് ഐഡിയ. ഐഡിയയുടെ ഓഫർ ഒരു വല്ലാത്ത ഐഡിയ തന്നെയാണ്. മുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് റീചാർജിന്റെ തുക എന്ന് പറയുന്നത്. ഈ ഓഫറിലൂടെ നമുക്ക് കിട്ടുന്നത് പതിനാല് ജി ബി ഡാറ്റയാണ്. ഈ പതിനാല് ജി ബി ഡാറ്റയിൽ എല്ലാ ദിവസവും അഞ്ഞൂറ് എം ബി വെച്ച് ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ ഇരുപത്തെട്ട് ദിവസത്തേക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഏറ്റവും മോശം പ്ലാനാണിത്. അടുത്തതായിട്ട് വരുന്നതാണ് മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ ബി എസ് എൻ എല്ലിന്റെ ഓഫർ. മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് ബി എസ് എൻ എൽ തരുന്നത് പരമാവധി നാൽപ്പത്തെട്ട് ജി ബി ഡാറ്റയാണ് ഇരുപത്തെട്ട് ദിവസത്തേക്ക്. ഈ ഓഫറിന്റെ ഡെയിലി ലിമിറ്റ് എന്ന് പറയുന്നത് രണ്ട് ജി ബി ആണ്. അതായത് നിങ്ങൾക്ക് ഒരു ദിവസം പരമാവധി രണ്ട് ജി ബി ഉപയോഗിക്കാൻ സാധിക്കും. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ ഇരുപത്തെട്ട് ദിവസത്തേക്ക് നിങ്ങൾക്ക് പരമാവധി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഡാറ്റയുടെ അളവെന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് ജി ബി ആണ്. ജിയോയുടെ ഓഫറുമായി ഈ പറഞ്ഞ ഓഫറുകളെല്ലാം താരതമ്യം ചെയ്യുന്ന സമയത്ത് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഏറ്റവും മികച്ചതായി തോന്നുന്നത്, ഏറ്റവും നല്ല പ്ലാൻ എന്ന് പറയുന്നത് jio ആണ്. കാരണം നാനൂറ്റി നാൽപ്പത്തി ഒമ്പതിന്റെ പ്ലാൻ ആണെങ്കിലും മുന്നൂറ്റി മൂന്നിന്റെ പ്ലാൻ ആണെങ്കിലും അതിൽ നിങ്ങൾക്ക് ഒരു ജി ബി അല്ലെങ്കിൽ രണ്ട് ജി ബി ദിവസം ഉപയോഗിക്കാൻ സാധിക്കും.
അതുകൂടാതെ അൺലിമിറ്റഡ് ഡാറ്റ ഉപയോഗിക്കാൻ സാധിക്കും. വോഡഫോണിൻ്റെതാണെങ്കിൽ അതുപോലെ തന്നെയാണ്, ഡെയിലി ഒരു ജി ബി വെച്ച് ഉപയോഗിക്കുന്നതിന്റെ കൂടെ അൺലിമിറ്റഡ് ഫ്രീ കോളും ഉപയോഗിക്കാൻ സാധിക്കും. ജിയോയെ അപേക്ഷിച്ച് വോഡഫോണിന് റേഞ്ച് കൂടുതലായതിനാൽ അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതെല്ലാം കൂട്ടുകാരുടെ ഇഷ്ടം. ഇനി മൂന്നാമത് വരുന്ന ഓഫർ എന്ന് പറയുന്നത് ബി എസ് എൻ എല്ലിന്റെ ആണ്. കാരണം ബി എസ് എൻ എല്ലിന്റെ ആ ഒരു ഓഫറിൽ ഡെയിലി രണ്ട് ജി ബി വെച്ച് ഇരുപത്തെട്ട് ദിവസത്തേക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അടുത്തായിട്ട് വരുന്നത് എയർടെലിന്റെ ഓഫറാണ്. എയർടെലിന്റെ ഓഫറിൽ ഡേ ടൈമിൽ അഞ്ഞൂറ് എം ബി, രാത്രിയിൽ അഞ്ഞൂറ് എം ബി, അങ്ങനെ ഒരു ജി ബി ഉപയോഗിക്കാൻ സാധിക്കും. Airtel to Airtel unlimited free കോൾസും ഉണ്ട്. ഏറ്റവും മോശം ഓഫർ എന്ന് പറയുന്നത് ഐഡിയയുടെ ഓഫറാണ്. കാരണം ഡെയിലി അഞ്ഞൂറ് എം ബി വെച്ച് ഇരുപത്തെട്ട് ദിവസത്തേക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ ഐഡിയ പറയുന്നത് മാർച്ച് മുപ്പത്തി ഒന്നാം തീയതിക്ക് ശേഷം അവർക്ക് two G, three G, four G എന്ന് പറഞ്ഞ് പലതരത്തിലുള്ള ഡാറ്റ റീചാർജുകൾ ഉണ്ടാവില്ല. ഡാറ്റ റീചാർജ് എന്ന് പറയുന്നത് ഒറ്റ റീചാർജ് ആയിരിക്കും. ആ ഒരു റീചാർജിൽ അവർക്ക് റീചാർജ് ചെയ്യുന്ന ആൾക്ക് ഏത് ഡാറ്റ വേണമെങ്കിലും ഉപയോഗിക്കാൻ സാധിക്കും. അവർക്ക് ലഭിക്കുന്ന നെറ്റ്വർക്കിനനുസരിച്ച് ഏത് ഡാറ്റ വേണമെങ്കിലും ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ എന്റെ മനസ്സിലേക്ക് വരുന്ന ഒരു ചോദ്യം, ജിയോയെ അപേക്ഷിച്ച് മറ്റ് കണക്ഷനുകളെ കുറിച്ച് പറയുമ്പോൾ എന്റെ മനസ്സിലേക്ക് വരുന്ന ഒരു ചോദ്യം, അവർ പറയുന്നത് എല്ലാം ഫോർ ജി ഡാറ്റ എന്നാണ്. നമുക്കറിയാം എയർടെലിന്റെ ഫോർ ജി ഡാറ്റയുടെ ഒരു റീചാർജ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ത്രീ ജിയിലോ ടു ജിയിലോ പോകുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഉപയോഗിക്കാൻ സാധിച്ചു എന്ന് വരില്ല. കാരണം നമ്മൾ നമ്മളുടെ മെയിൻ ബാലൻസിൽ നിന്നും കാശ് പോകും, അല്ലെങ്കിൽ നമുക്ക് നെറ്റ് കണക്ട് ആവില്ല. നമ്മൾ കസ്റ്റമർ കെയറിൽ വിളിച്ചാൽ അവർ പറയും നിങ്ങൾ ചെയ്തിരിക്കുന്നത് ഫോർ ജിയുടെ ഓഫറാണ്, ഇപ്പോൾ നിങ്ങൾക്ക് ത്രീ ജി മാത്രമേ അവിടെ ലഭ്യമായിട്ടുള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ഫോർ ജിയുടെ ഓഫർ ഉപയോഗിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മറ്റ് റീചാർജുകൾ നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് കസ്റ്റമർ കെയറിൽ വിളിച്ച് അന്വേഷിക്കുക. ഫോർ ജിയുടെ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ അത് ത്രീ ജിയിലും ടു ജിയിലും വർക്ക് ആവുമോ? ഇനി ഏതെങ്കിലും ആളുകൾക്ക് അവരുടെ ഫോണിൽ വോൾട്ടേ ഇല്ല, ത്രീ ജി ഇല്ല തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അവർക്ക് ബി എസ് എൻ എല്ലോ എയർടെലോ ഐഡിയോ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞ ആ ഒരു കാര്യം നിങ്ങൾ വിളിച്ച് അന്വേഷിക്കുക. ഫോർ ജിയുടെ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ അത് ത്രീ ജിയിലും ടു ജിയിലും വർക്ക് ചെയ്യാൻ സാധിക്കുമോ? കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ കണ്ടതിലൂടെ ഏതൊക്കെയാണ് നല്ല നല്ല ഓഫറുകൾ എന്ന് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിലായിട്ട് മൂന്ന് വീഡിയോയുടെ തംബ്നെയിൽ കാണാൻ സാധിക്കും. അവയിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വീഡിയോകൾ കാണുക. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന നമ്മളുടെ ചാനലിന്റെ സിമ്പലിൽ ആ ഒരു സർക്കിൾ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങൾക്ക് വേണ്ടി ഇനിയും കൊണ്ടുവരുന്നതാണ്. ഇപ്പോഴേക്ക് ഇത്രമാത്രം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.